തെരഞ്ഞെടുപ്പ് ഗോദയിൽ ആത്മവിശ്വാസത്തിന്റെ വഴി തുറന്ന് കെ എ അയൂബ്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡായ പത്താഴക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ എ അയൂബ് ശുഭാപ്തി വിശ്വാസത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന് അയ്യൂബ് പറയുന്നു. സമീപ വാർഡിലെ മെമ്പർ എന്ന നിലയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞതായും അയ്യൂബ് ചൂണ്ടിക്കാണിക്കുന്നു. വാർഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കൽ, ലൈഫ് ഭവന പദ്ധതി സമ്പൂർണ്ണമായി നടപ്പിലാക്കൽ എന്നിവയ്ക്ക് മുൻഗണന നൽകുമെന്ന് കെ എ അയ്യൂബ് ഉറപ്പു നൽകുന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാറാം വാർഡ് ആയി വിഭജിച്ചപ്പോൾ പതിനേഴ് പതിനാറായി വിഭജിച്ച സമയത്ത് ഇവിടെ ഞങ്ങൾ തുടക്കം മുതൽ തന്നെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ നല്ലൊരു ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകർ ഞങ്ങൾ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിൻ്റെ നേട്ടങ്ങൾ യഥാവിധി ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വാർഡുകളിലേക്കും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ഉള്ള ഒരുക്കത്തിലാണ് ഈ ഗ്രാമപഞ്ചായത്തിനുള്ള ഇരുപത്തി മൂന്ന് വാർഡിലെയും ജനങ്ങൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ പത്താഴക്കാട് എന്നറിയപ്പെടുന്ന പതിനാറാം വാർഡ് ഏറ്റവും വികസനങ്ങൾ ഇനിയും ഒരുപാട് കൊണ്ടുവരേണ്ടതുണ്ട്. ആ വികസനം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ജനങ്ങൾ വലിയൊരു പ്രതീക്ഷയിലാണ് എൽ ഡി എഫിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പ്രവർത്തകരും നല്ലവരായ നാട്ടുകാരുമാണ് ഈ വാർഡിലുള്ളത്. സ്വാഭാവികമായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനേഴാം വാർഡ് പതിയാശ്ശേരി മെമ്പർ എന്ന നിലയിലും ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും ഇരുപത്തിമൂന്ന് വാ ഇരുപത്തിയൊന്ന് വാർഡുകളിലും പഞ്ചായത്തിൻ്റെ തനതായ വികസനം എത്തിക്കാനും അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പതിനേഴാം വാർഡിലെ നിരവധിയായ റോഡുകളും മറ്റു വികസനങ്ങളും കൊണ്ടുവന്ന് അതിന് ഇരട്ടിയായിട്ടുള്ള വികസനം ഞാൻ ജയിക്കുകയാണെങ്കിൽ ഈ പതിനാറാം വാർഡ് പതിനാറാം വാർഡിൽ കൊണ്ടുവരണം. ഇവിടെ പ്രധാനമായ വിഷയങ്ങൾ വെള്ളക്കെട്ട് ആണ് പ്രധാനമായ വിഷയം. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള എല്ലാവിധ ഇടപെടലുകളും ഉണ്ടാകും ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വരികയാണെങ്കിൽ. ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഞാൻ ഈ കറങ്ങിയ സമയത്ത് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ പ്രധാനമായിട്ട് ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില വീടുകൾ അത്യാവശ്യമുള്ളവരുണ്ട്. കൊടുത്തിട്ട് അത് സമയബന്ധിതമായിട്ട് കിട്ടാൻ ഉള്ള എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതുകൂടി മാറ്റിത്തരണം എന്നാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായി എന്നോട് ഈ രണ്ടാം ഘട്ട ഈ പതിനാറാം വാർഡിൽ നടക്കുമ്പോൾ എനിക്ക് എന്നോട് ആവശ്യപ്പെട്ടത് മെയിനായിട്ട് വെള്ളക്കെട്ട് പരിഹരിക്കണം. അതുപോലെ തന്നെ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ പല ആളുകളും നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷയിൽ പെടാത്തവരുണ്ട്. അപ്പോൾ എന്തായാലും സർക്കാരിൻ്റെ അടുത്ത തീരുമാനം വരുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വാർഡിലെ ഉള്ള എല്ലാ നിവാസികളെയും അത്തരം പദ്ധതിയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്നാണ് പറയാനുള്ളത്.